വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന് വേണ്ടി കുടിയിറക്കപ്പെട്ട മൂലമ്പിള്ളിയിലെ ജനതയുടെ പുനരധിവാസം അത് പൂർത്തിയാവാതെ തന്നെ ഇപ്പോഴും അതുപോലെ കിടക്കുകയാണ്. തുതിയൂരിലും ഇന്ദിരാനഗറിലുമായി വീട് വയ്ക്കാൻ നൽകിയത് വാസയോഗ്യമല്ലാത്ത സ്ഥലമാണ്. ഒരു മഴ വന്നാൽ മതി ഇവർക്കവിടെ പൂർണ്ണ ദുരിതമാണ്. തൊട്ടടുത്ത് മാലിന്യത്തോടുമുണ്ട്, ഒപ്പം വിഷസർപ്പങ്ങളുടെ ശല്യവുമുണ്ട്. ഇനി എന്തു ചെയ്യുമെന്നാണ് ഇവിടുത്തെ നൂറ്റി എൺപത്തിനാല് കുടുംബങ്ങളുടെയും ആശങ്ക.
മൂലമ്പള്ളിയിൽ വികസനത്തിന്റെ പേരിൽ കുടിയിറക്കപ്പെട്ട ജനതയുടെ പുനരധിവാസം പാതി വഴിയിലാണ്, അല്ല പെരുവഴിയിലാണ്. തുതിയൂരിൽ പുനരധിവാസത്തിന്റെ ഭാഗമായി കൊടുത്ത സ്ഥലമാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഇവിടെ വീട് വെച്ച ഒരാളുടെ ദുരവസ്ഥയാണ് ആ കാണുന്നത്. വീട് ചെരിഞ്ഞു, ഭൂമിയിലേക്ക് ഇടിഞ്ഞു താണു. അതിനു പുറമെ മാലിന്യശല്യം, ജലം വീടിനുള്ളിലേക്ക് കയറുന്നു. ഒരു മഴ പെയ്താൽ മതി, സ്വസ്ഥത മുഴുവൻ നശിക്കും. അതിനും പുറമെ വിഷസർപ്പങ്ങളുടെ ശല്യം.
രണ്ടായിരത്തി എട്ടിൽ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കപ്പെട്ട മൂലമ്പിള്ളിയിൽ നിന്നടക്കമുള്ള മനുഷ്യർക്ക് ലഭിച്ചത് ഈ ചതുപ്പ് നിലമാണ്. ഒരു മഴ വന്നാൽ ചുറ്റിനും വെള്ളപ്പൊക്കത്തിന്റെ പ്രതീതിയെന്ന് ആദ്യമായി വീട് വെച്ച വീട്ടുകാർ പറയുന്നു.
ചതുപ്പ് നിലം അത് വേനൽക്കാലത്ത് വരുമ്പോൾ നന്നായിട്ട് ഉണങ്ങിക്കിടക്കും. അതന്നൊരു ചതിയായിരുന്നു. ആരും ഒന്നും അന്വേഷിച്ചില്ല. ചതുപ്പ് നിലം എഴുതി തന്ന്. പിന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം തരാമെന്നാണ് പറഞ്ഞിരുന്നത്. പകരം നാല് തന്നിട്ട് റോഡിന് മൂ കാൽ സെൻറ്റ് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ഞങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറും കുറച്ചൊക്കെ, കുറച്ച് സമയം. ഇപ്പം അതിനും പറ്റണില്ല. എപ്പോഴും ബന്ധുവീടുകളിലൊക്കെ ചെന്നാൽ അത് ബുദ്ധിമുട്ടാവില്ലേ.
വിഷസർപ്പങ്ങളുടെ ശല്യമുണ്ട്. ഉപജീവനമാർഗമായിരുന്ന രണ്ടു പശുക്കളെ പാമ്പു കടിച്ചു കൊന്നു. തൊട്ടടുത്ത് തോടൊഴുകുന്നതിനാൽ വേഗത്തിൽ വീടിനുള്ളിൽ കയറുന്ന വെള്ളം ഇറങ്ങിപ്പോകുന്നു. പക്ഷേ ആ തോടാകട്ടെ സെസ്സിൽ നിന്നടക്കമുള്ള മാലിന്യങ്ങൾ വഹിച്ചുകൊണ്ടാണ് ഈ വീടിനരികിലൂടെ ഒഴുകുന്നത്. കിടപ്പാടം വിട്ടുനൽകിയ സാധാരണക്കാരായ ജനങ്ങളുടെ പുനരധിവാസം പൂർണ്ണമാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതാണ്. മോണിറ്ററിംഗ് കമ്മിറ്റി വിഷയത്തിൽ ഇടപെടുകയും ജില്ലാ ഭരണകൂടത്തോടും സ്ഥലം എം എൽ എയോടും പരിഹാരമുണ്ടാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു.
ഇപ്പോഴത്തെ ആവശ്യം ഞങ്ങൾക്ക് ചതുപ്പ് നിലം വേണ്ട, സ്ഥലം മാറ്റിത്തരണം, അല്ലെങ്കിൽ സ്ഥലം ഉറപ്പിച്ച് ഫയൽ ചെയ്യാനുള്ള തുക തന്നെ. ഇത് നമുക്ക് അഞ്ച് മീറ്റർ നാല് മീറ്റർ റോഡ്, അതിൽ ടാർ ഇട്ട് റോഡ് എല്ലാം പറഞ്ഞുകൊണ്ടാണ് അന്ന് ഇതൊക്കെ നമ്മൾ മാറിക്കൊടുക്കണം. നമ്മളെ മാറിക്കൊടുത്തതല്ല, നമ്മളെ പിടിച്ചിറക്കുകയാണ് ചെയ്തത്.
സർക്കാരിൽ നിന്ന് ലഭിച്ച നഷ്ടപരിഹാരം ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ വിദ്യാധരന്റെ വീടിന്റെ ഈ അവസ്ഥ കണ്ട് മറ്റാളുകൾ ഇവിടെ വീട് വയ്ക്കാൻ മടിച്ചു. അങ്ങനെ ചുറ്റിനും തരിശായി കാട് മൂടിക്കിടക്കുന്നു. വീടിന്റെ തറ മണ്ണിലേക്ക് താണുപോയും ഒരു വശം ചരിഞ്ഞും വീടിനകമാകെ വെള്ളം കയറിയും വർഷം പലതായി. ഇനിയെങ്കിലും ഒരു പരിഹാരം വേണമെന്ന് അപേക്ഷിക്കുകയാണ് ഈ കുടുംബം. സമരപ്പന്തലിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട് പലയിടങ്ങളിലേക്ക് ചിതറിപ്പോയി അനിശ്ചിതാവസ്ഥയിലായ ഒട്ടനവധി കുടുംബങ്ങൾ.
സ്വന്തമായി ഉണ്ടായിരുന്ന കിടപ്പാടങ്ങളിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ സമരകാലുഷ്യത്തിന്റെ കയ്പുനീർ കുടിക്കാൻ മടികാട്ടാത്ത ജനതയെയാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇങ്ങനെ ചതുപ്പ് നിലങ്ങളിലേക്ക് വലിച്ചെറിയുന്നത്. ക്യാമറാമാൻ അനുവിനും ശ്രീകുമാറിനുമൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ, കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.